ലോകരാജ്യങ്ങൾ വീണ്ടും വീണ്ടും ഇന്ത്യയെ കണ്ട് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് സാർ നമ്മൾ കാണുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ എങ്ങനെ ഈ വിജയം നേടി, ഇന്ത്യയുടെ ഒരു പ്രതിരോധ സംവിധാനങ്ങൾ, ഇതിനെയൊക്കെ ലോകം മുഴുവൻ നോക്കി കാണുകയായിരുന്നു, ലോകം മുഴുവൻ കണ്ട് പഠിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ലോകത്തിലെ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയായി ജപ്പാനെ പിന്തള്ളി ഇന്ത്യ എത്തുന്നു. ഇതും ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യയെ ഒരു അത്ഭുതമാക്കി തീർക്കുകയാണ്. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാരിന്റെ ഒരു യാത്ര എന്ന് പറയുന്നത് അതികഠിനമായിരുന്നു. ഒപ്പം വളരെ വളരെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ളതുമായിരുന്നു. പക്ഷേ ഇതിന്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് കൂടിയാവുകയല്ലേ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലോക സമ്പദ് വ്യവസ്ഥയിൽ നാലാം സ്ഥാനത്ത് ഇന്ത്യ എത്തി, ജപ്പാനെ പോലെ ഒരു രാജ്യത്തെ പിന്തള്ളി ഇന്ത്യ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളത്. അതാണ് എന്റെ ചോദ്യം.
തീർച്ചയായിട്ടും നരേന്ദ്രമോദി സർക്കാരിന് ഭാരതത്തിന്റെ വികസന കുതിപ്പിൽ വലിയ ഒരു സംഭാവന നൽകാൻ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി എന്ന നിലയിലും എൻ ഡി എ സർക്കാരിനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നിസ്തർക്കമായിട്ടുള്ള കാര്യമാണ്. അതിന്റെ കാരണം കാൽ നൂറ്റാണ്ട് കാലത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ശ്രീ രാജീവ് ഗാന്ധി പരാജയപ്പെട്ടതിനെ തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കാൽ നൂറ്റാണ്ട്, രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാൽ നൂറ്റാണ്ട് രാജ്യത്ത് അസ്ഥിരമായ ഭരണമായിരുന്നു. എന്നുവെച്ചാൽ ശക്തമായ ഭരണകൂടം ഒന്നും ഉണ്ടായിരുന്നില്ല. രാഷ്ട്രീയ പാർട്ടികൾ ഏച്ചു കിട്ടിയ മുന്നണികളുടെ ഭരണമായിരുന്നു. മുന്നണി രാഷ്ട്രീയത്തിന്റെ ആ ഫലമായി ദേശീയ രാഷ്ട്രീയത്തിൽ വന്ന ഗവൺമെന്റുകൾക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. പ്രധാനപ്പെട്ട മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ അവർ സമ്മർദ്ദം ചെലുത്തി കാര്യങ്ങൾ നടത്തുക, അതിലപ്പുറം അവർക്ക് വഴങ്ങിക്കൊടുക്കുക, അതിനപ്പുറം ഒരു ഗവൺമെന്റിനും ഒരു കാര്യവും നടത്താൻ പറ്റിയില്ല. കാൽ നൂറ്റാണ്ടിന് ശേഷമാണ് ഒരു സുസ്ഥിരമായ ഒരു ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ, ശ്രീ മോദിയുടെ നേതൃത്വത്തിൽ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്. ആ മോദിജിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇതിന് മുമ്പുള്ള പ്രധാനമന്ത്രിമാരിലും മോദിജിക്കുള്ള പ്രത്യേകത ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, മുൻ വീഡിയോകളിൽ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം മൂന്ന് തവണ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന അനുഭവമുണ്ട്. അതോടൊപ്പം ഇപ്പൊ മൂന്നാം ടൈമിലേക്ക് കടക്കുകയാണ്. മൂന്ന് തവണ ആ ടൈം അദ്ദേഹം പൂർത്തിയാക്കും. മൂന്ന് തവണ മുഖ്യമന്ത്രി, മൂന്ന് തവണ പ്രധാനമന്ത്രി എന്ന നിലയിൽ ഏതാണ്ട് മുപ്പത് വർഷക്കാലം അദ്ദേഹം ഭരണരംഗത്ത് തുടർച്ചയായിട്ട്, ഇപ്പോൾ ഇരുപത്തി ആറ് വർഷമായിട്ടുള്ളൂ. ഇത്രയും അനുഭവ സമ്പത്തുള്ള ഒരു രാഷ്ട്രീയ ആചാര്യൻ, ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യയിലുമില്ല, ലോകത്തെങ്ങുമില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോ അനുഭവം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അദ്ദേഹത്തിനും ബി ജെ പി മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പ്രധാനമന്ത്രിമാരിലും വ്യത്യസ്തനാക്കുന്നത് ബി ജെ പിക്ക് ഒരു വിഷനുണ്ട്, അതോടൊപ്പം അത് നടപ്പാക്കാൻ വേണ്ടി ഒരു മിഷനുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക, ആ പ്രകടന പത്രിക മുൻകാലങ്ങളിൽ നടപ്പാക്കാൻ വേണ്ടിയായിരുന്നില്ല, അത് പ്രസംഗിക്കുക, തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാൻ വേണ്ടിയായിരുന്നു. എന്നാൽ ബി ജെ പി വന്നതിന് ശേഷം തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ മോദിജിയുടെ പ്രത്യേകത, അദ്ദേഹം ഗുജറാത്തിലും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഗുജറാത്തിൽ അങ്ങനെ അപ്രകാരമായതുകൊണ്ടാണ് അദ്ദേഹം മൂന്ന് തവണ ഇരുന്ന സന്ദർഭത്തിലും ഓരോ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം വന്നതിന് ശേഷം വോട്ടും സീറ്റും ബി ജെ പിയുടെ വർദ്ധിപ്പിക്കുകയായിരുന്നു. അത് ചുമ്മാ കൃത്രിമമായിട്ട് വർദ്ധിപ്പിക്കുന്നല്ലോ, ജനങ്ങളുടെ വിശ്വാസ്യത കൊണ്ടാണ്. ഇത് തന്നെയാണ് രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും അദ്ദേഹം ഇരുപത്തിനാലിലും ചെയ്തത്. ഭാരതീയ ജനതാ ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന് ചില യു പി പോലുള്ള ചില സ്ഥലങ്ങളിൽ മഹാരാഷ്ട്രയിലും ചില തിരിച്ചടിയുണ്ട്, അത് വേറെ രാഷ്ട്രീയ വിഷയം. എങ്കിലും മൂന്നാം തവണ അധികാരത്തിൽ വരിക എന്നുള്ളത് വലിയ സംഭവമാണ്. അപ്പൊ ആ നിലയിൽ ഈ മൂന്ന് ഘട്ടവും അദ്ദേഹം ചെയ്തത് അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും വാഗ്ദാനങ്ങൾ നൽകിയ എല്ലാം നിറവേറ്റാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു. അതിന് ആ പദ്ധതികളെല്ലാം എടുത്ത് ഒരു ദിവസം അഞ്ചു വർഷം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏതാണ്ട് അറുപത് മാസക്കാലമാണ്. ആ അറുപത് മാസക്കാലത്തിൽ ഓരോ ദിവസവും അഥവാ ഓരോ മണിക്കൂറും ഓരോ മാസവും ഓരോ വർഷത്തിനുള്ളിലും എന്തെല്ലാം ചെയ്തു തീർക്കണം, എപ്രകാരമെല്ലാം നടപ്പാക്കണം എന്ന് അദ്ദേഹത്തിന് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. നടന്ന കാര്യങ്ങൾ അവലോകനം ചെയ്യുമായിരുന്നു. കേന്ദ്രമന്ത്രിമാരുടെ മന്ത്രിസഭാ യോഗത്തിൽ രണ്ടു മൂന്ന് മാസം ഇരിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഓരോ വകുപ്പിലും നടന്ന കാര്യങ്ങളുടെ സ്ലൈഡുകൾ എന്തൊക്കെയാണ് ആ രംഗത്ത് നടന്നിട്ടുള്ളത് എന്ന് അദ്ദേഹം മുഴുവൻ സമയവും അത് കണ്ടു മനസ്സിലാക്കുമായിരുന്നു. ആ നിലയിലെ വിലയിരുത്തലുകൾ അദ്ദേഹം നടത്തി ആണ് മുന്നോട്ട് പോകുന്നത്. അഞ്ചു വർഷം കൊണ്ട് ഏൽപ്പിച്ച എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കും എന്ന നിലയിൽ അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റിയത്. ഇതിനു മുമ്പുള്ള പ്രധാനമന്ത്രിമാർ പറഞ്ഞ എത്രയോ ഉദാഹരണം ഉദാഹരണം ശ്രീമതി ഇന്ദിരാഗാന്ധി വലിയ കരുത്തയായ നേതാവായിരുന്നു. അവർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ഓർക്കുന്നുണ്ടാവും, ഗരീബി ഹടാവു, എത്രയോ വർഷം മുമ്പ് പറഞ്ഞതാണ്, നടപ്പാക്കിയത്. ദാരിദ്ര്യം ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്, ദാരിദ്ര്യം ഇന്നും നമ്മുടെ നാട്ടിലുണ്ട്, അത് നടപ്പാക്കാൻ പറ്റിയില്ല. പക്ഷെ മോദിജി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. നമുക്ക് ഡിബേറ്റ് നടത്തിയ ആരുമായിട്ട് നമ്മൾ സംവദിക്കാനും ഡിബേറ്റ് നടത്താനും മോദി ഞങ്ങളെല്ലാവരും തയ്യാറാണ്. എന്താ കാര്യം? ആ അദ്ദേഹം എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടപ്പാക്കി താഴെ തട്ടിൽ അദ്ദേഹത്തിന്റെ ആ പ്രഖ്യാപനം താഴെ തട്ടിൽ അദ്ദേഹം നടപ്പായി എന്ന് ഉറപ്പുവരുത്തുന്നുണ്ട്. അവസാനത്തെ പൗരനിലും അവസാനത്തെ ആളിലും വ്യക്തിയിലും ആ ഗവൺമെന്റിന്റെ പ്രഖ്യാപന നയങ്ങൾ എത്തി അല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ എത്തി എന്നുള്ള കാര്യം അദ്ദേഹം ഉറപ്പാക്കുന്നു എന്നതാണ് പ്രത്യേകത. അത് അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യത്തിന്റെ നൂറാമത് വർഷം ആഘോഷിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി മാറണം, അതാണ് തീരുമാനം. അതിനു മുമ്പ് അഞ്ചാം സ്ഥാനത്തെത്തണം. അത് നമ്മൾ ബ്രിട്ടനെ മറികടന്നുകൊണ്ടെത്തി, ഇനി ജപ്പാനെ മറികടന്നുകൊണ്ടെത്തും. അത് കഴിഞ്ഞ് വികസിത രാഷ്ട്രങ്ങളുടെ ഒപ്പം ചേരും. എന്നാൽ ലോകത്തിലെ ഏറ്റവും വികസിത രാഷ്ട്രം നമുക്കറിയാം അമേരിക്കയാണ്. അപ്പൊ ആ നിലയിൽ ലോകത്തിന്റെ രാഷ്ട്രീയ ശാക്തിക ബലാബലത്തിൽ ചൈനയും അമേരിക്കയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ആ ശാക്തിക ബലാബലത്തിൽ അവിടെ നമ്മൾ അവർക്ക് തുല്യമായി എത്തിച്ചേരുക. അതെന്ന് എത്തിച്ചേരണം നാൽപ്പത്തിയേഴ്. ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇതിനു മുമ്പ് ആരെല്ലാം ഇന്ത്യ ഭരിച്ചു? ഇന്ദിരാ ജവഹർലാൽ നെഹ്റു ഭരിച്ചു, ഇന്ദിരാഗാന്ധി ഭരിച്ചു, മൊറാർജി ദേശായി ഭരിച്ചു, അതുപോലെ ഡോക്ടർ മൻമോഹൻ സിംഗ് ഭരിച്ചു, രാജീവ് ഗാന്ധി ഭരിച്ചു. ഇപ്പോഴെ എപ്പോഴെങ്കിലും നമ്മൾ ഓരോ വർഷം ഇത്ര ഇന്നതിന്റെ കാര്യം നേടുമെന്ന ടാർഗറ്റ് നാം കേട്ടിട്ടുണ്ടോ? ആദ്യമായിട്ടല്ലേ കേൾക്കുന്നത്? മോദിജിന്റെ അല്ലേ കേൾക്കുന്നത്? ബി ജെ പിയിൽ നിന്നല്ലേ കേൾക്കുന്നത്? ദേശീയ ജനാധിപത്യ സഖ്യ ഗവൺമെന്റിൽ നിന്നല്ലേ നോക്കുന്നത് കേൾക്കുന്നത്? അപ്പോ ഒരു ടാർഗറ്റ് മുന്നോട്ട് വെച്ച് പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികൾ മാർക്ക് മേടിക്കുന്ന പോലെ, റാങ്ക് മേടിക്കുന്ന പോലെ കഠിനാധ്വാനം ചെയ്യുന്ന വിജയിയായ ഒരു വിദ്യാർത്ഥിയെ പോലെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ ടീം അംഗങ്ങളും. മോദിയുടെ ടീമാണ്. നിങ്ങൾ നോക്ക്, ആദ്യം ഭരണരംഗത്ത് അദ്ദേഹം എന്താ ചെയ്തത്? അദ്ദേഹം ചെയ്ത ചെറിയ കാര്യങ്ങളാണ്. ആദ്യം തന്നെ കൊണ്ട് ചെയ്ത കാര്യം അഴിമതി ഇല്ലാതാക്കുന്നത്. താൻ ജനസേവകനായിരിക്കും, പ്രധാനമന്ത്രിയല്ല, പ്രധാന സേവകനായിരിക്കും. നോക്കൂ, അഴിമതി നമ്മുടെ നാട്ടിലെ ഇന്ദിരാഗാന്ധിയുടെ കാലത്തും നെഹ്റുവിന്റെ കാലത്തും പല മന്ത്രിമാരും പുറത്തു പോയിട്ട് വന്നിട്ടുണ്ട്. വന്നിട്ടുണ്ട്. എത്രയോ വലിയ രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്ത് ഭരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ നമുക്കറിയാം, സി പി എമ്മിന്റെ അടക്കമുള്ള സുരേഷ് കുറുപ്പ് അടക്കമുള്ള ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച എം പിമാരെ ആ ഭരണത്തിന്റെ അവസാന ഘട്ടം ഒരു വർഷം മുമ്പ് എല്ലാ ആ ഇടപാടും അവര് രാജ്യ അംഗങ്ങളും സഭാംഗങ്ങളും ലോക്സഭാംഗങ്ങളും രാജിവെച്ച സംഭവങ്ങളുണ്ട് ബോഫോഴ്സ് ഇടപാടിൽ. ആ സി പി എം ആണ് ഇപ്പൊ ഇപ്പോഴും കോൺഗ്രസുമായിട്ട് സഹകരിക്കുന്നത്. വേറെ വിചിത്രമായ കാര്യം. അപ്പൊ എന്ന് പറഞ്ഞാൽ അത്ര വലിയ അഴിമതി ആരോപണങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. മോദിജി വന്നിട്ട് ഒരു അഴിമതി ആരോപണം, റഫേൽ ഇടപാടാ, അതൊക്കെ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. ഇന്ന് മാധ്യമങ്ങളും പ്രതിപക്ഷവും വലിയ കണ്ണാടിയായിട്ട് കുറെ നടന്നാൽ പോലും ഒരു ആരോപണം ഉന്നയിക്കാൻ പ്രധാനമന്ത്രിക്കെതിരെയോ അദ്ദേഹത്തെ മന്ത്രിമാർക്കെതിരെയോ ഉന്നയിക്കാൻ പറ്റില്ല. അപ്പൊ അഴിമതി തടഞ്ഞു. അത് തന്നെ ഒരു കാര്യമാണ്. നാടിന്റെ സമ്പത്ത് കൊള്ളയടിച്ച് വിദേശ രാജ്യത്തും ഇന്ത്യയുടെ പല ഭാഗത്തും നിക്ഷേപിക്കുന്ന രാഷ്ട്രീയക്കാരുടെ ആ പണസമ്പാദ്യം എന്നുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ധനം കൊള്ളയടിക്കുന്ന, സമ്പത്ത് കൊള്ളയടിക്കുന്ന ആ പരിപാടി തന്നെ അദ്ദേഹം ഇല്ലാതാക്കി. അതാണ് ഏറ്റവും വലിയ വികസനം. അത് നാടിന്റെ ജനങ്ങൾക്ക് മുതൽക്കൂട്ടായി എന്നുള്ളതാണ്. മറ്റൊന്ന്, നാട്ടിൽ ബി ജെ പിയുടെ അല്ലെങ്കിൽ മോദിജി സർക്കാരിന്റെ കാലത്ത് വികസനം വന്നു ആരാ പറഞ്ഞു? ബി ജെ പിക്കാരാണോ പറഞ്ഞത്? അങ്ങനെയല്ലോ. ബി ജെ പി പറഞ്ഞാൽ പോരാ, ലോക ഏജൻസികളുണ്ട്, റേറ്റിംഗ് ഏജൻസികളുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ടത് I M എഫും ലോകബാങ്കുമാണ്. അവർ തന്നെ പറയുന്നു ഇന്ത്യ വളർച്ചയുടെ പാതയിലേക്കാണ് എന്നുള്ളത്. അവരുടെ പല വിലയിരുത്തലുകളും വന്നിട്ടുണ്ട്. ഇവിടുത്തെ ചില മാധ്യമങ്ങൾ അത് മറച്ചു വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ചില കോണുകളിലൊക്കെ ആയിട്ട് ചെറിയ വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോ ഈ റേറ്റിംഗ് ഏജൻസികളിൽ പ്രധാനപ്പെട്ട I M എഫും ലോകബാങ്കും തന്നെയാണ് ഇപ്പൊ പറഞ്ഞത് ജപ്പാനെയും പിന്നിലാക്കും എന്ന് പറയാം. അപ്പോ ലോകത്തിന്റെ വളർച്ചയിൽ, സമ്പദ്ഘടനയുടെ വളർച്ചയിൽ ഭാരതം മുന്നിലാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഒന്ന്, മോദി സർക്കാരിന്റെ പ്രത്യേകമായ വിഷനും അത് നടപ്പാക്കാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ മിഷനുമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അഴിമതി രഹിതമായ, നമ്മുടെ പണം ചോർന്നു പോകുന്നില്ല എന്നുള്ള അദ്ദേഹം ഉറപ്പുവരുത്തി എന്നുള്ളതാണ്. രണ്ടാമത്, അടിസ്ഥാന വികസന രംഗത്ത് വലിയ മാറ്റങ്ങളാണ് അദ്ദേഹം. അതോടൊപ്പം തന്നെ പാവപ്പെട്ടവർ, കോൺഗ്രസ് ഭരണകാലത്ത് പുരോഗതി വന്നിട്ടുണ്ട്, ഇല്ലെന്ന് പറയാം. നെഹ്റുവിന്റെ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് വികസനം വന്നിട്ടുണ്ട്. പക്ഷേ അതെല്ലാം പാവപ്പെട്ടവരിൽ എത്തും എന്ന് ഉറപ്പുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഗരീബി ഹടാവോ എന്ന് പറഞ്ഞത്. നിങ്ങൾ നോക്കൂ, മോദിജി വന്നപ്പോ കൊറോണയ്ക്ക് ശേഷം, ആ കൊറോണ കാലഘട്ടം മുതൽ ഇന്ത്യയിലെ പാവപ്പെട്ടവരെ അവരെ സംരക്ഷിക്കാൻ വേണ്ടി എടുത്ത കരുതൽ നമുക്കറിയാം. എന്താ, എൺപത് കോടിയിൽ പരം ആളുകൾക്ക് ഇപ്പോഴും ഇപ്പോഴും നരേന്ദ്രമോദി സൗജന്യമായ അരി കൊടുക്കുകയാണ്. അതിൽ തീരെ പാ ദാരിദ്ര്യരേഖ താഴെ ആണെന്ന് പറഞ്ഞാലും അല്ലാത്തവരും ധാരാളം പേര് ഇപ്പോഴുണ്ട്, വാങ്ങുന്നുണ്ട്. പട്ടിണി കിടന്ന് ഇന്ത്യയിൽ ഒരാളും മരിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഇരുപത് കോടി ആളുകളെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലാക്കി എന്നുള്ളത് ഇവിടുത്തെ തന്നെ ഗവൺമെന്റ് നടപടി റേറ്റിംഗ് ഏജൻസികൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പൊ ദാരിദ്ര്യം തുടച്ചു നീക്കാൻ ആവശ്യമായ പദ്ധതികൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ വികസിത ഇന്ത്യ എന്നാൽ വികസിത ഇന്ത്യയിൽ ദാരിദ്ര്യം ഉണ്ടാവില്ല, ഉണ്ടാകാൻ പാടില്ല. എല്ലാ വീട്ടിലും വികസനം എത്തണം, എല്ലാ വസതിയിലും വികസനം എത്തണം. അവരുടെ ജീവിത നിലവാരം വർദ്ധിക്കുമ്പോഴാണ് നമ്മുടെ നാട് വികസിക്കുന്നത്. അപ്പൊ ആ നിലയിൽ പാവപ്പെട്ടവന് വേണ്ടി അവർക്ക് വീട്, വീടില്ലാത്ത ശതകോടി ആളുകൾ ഉണ്ടായിരുന്നു, അവർക്ക് വേണ്ടി വീടുകൾ വെച്ചു കൊടുക്കാനുള്ള പദ്ധതി നമ്മളെ കേരളമടക്കം അടക്കം നടപ്പാക്കി. ഇന്ത്യയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഏതാണ്ട് രണ്ട് കോടിയിൽ പരം ആളുകളുടെ വീട് യാഥാർത്ഥ്യം, വീട്ടിലേക്ക് അവർ പുത്തൻ വീട്ടിൽ കയറി താമസിക്കാനിടയായി. എല്ലാ വീടുകളിലും ശുദ്ധജലം എത്തിക്കുക. അത് തന്നെ ഈ രാജ്യത്ത് വെള്ളം എന്ന് പറയുന്നത് കിട്ടാക്കനിയായിരുന്നു. ആ വീടുകളിലേക്ക് പൈപ്പ് വഴി കുടിവെള്ളം എത്തിക്കുക. അതിനൊരു മനുഷ്യാധ്വാനം, ഒരു ദിവസത്തെ മനുഷ്യാധ്വാനം മാത്രം ആ വീട്ടുകാരെ മുടക്കിയാൽ മതി. ബാക്കി മുഴുവൻ ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് ചെയ്യുന്ന ജൽജീവൻ മിഷൻ, അതൊരു മിഷനായിരുന്നു, എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കുക. രണ്ടാമത്, നമ്മുടെ നാട്ടിലെ ആളുകൾക്ക്, നമ്മുടെ അടക്കം, എൻ്റെ അടക്കം നമ്മുടെയൊക്കെ കേരളത്തിലെ വീടുകളിൽ പാചകവാതകം വന്നപ്പോൾ ഒരു സന്തോഷമായിരുന്നു. പക്ഷെ ഇന്നും പാചകവാതകം എന്താണെന്ന് കണ്ട് കണ്ടെത്താത്ത അത്തരം പുകയില്ലാത്ത അടുപ്പുകൾ നമ്മുടെ നാട്ടിലെ കോടിക്കണക്കിന് ആൾക്ക് സ്വപ്നമായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ അദ്ദേഹം അത് നടപ്പാക്കി. ഈ നിലയിൽ പാവപ്പെട്ടവർക്ക് ഓരോന്നും അദ്ദേഹം അവരുടെ അവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള നാടിന്റെ വികസനം, അടിസ്ഥാന വികസന രംഗത്ത് നമുക്ക് നമുക്കറിയാം വലിയ മുന്നേറ്റമാണ്. അത് എടുത്തു പറയേണ്ട കാര്യമാണ് നാഷണൽ ഹൈവേ. നാഷണൽ ഹൈവേ പണ്ട് സർക്കാരും ഉണ്ടായിരുന്നു. പക്ഷേ നമുക്കറിയാം വിദേശ രാജ്യങ്ങളിലെ പല വീഡിയോസും ചിത്രങ്ങളും ഒക്കെ കാണുമ്പോൾ ആ നാട്ടിൽ നടന്ന റോഡുകളെ പറ്റി വിസ്മയത്തോടെയാണ് നമ്മൾ കുവൈറ്റിലെയും ഗൾഫ് രാജ്യങ്ങളിലെയും അമേരിക്കയിലെയും യൂറോപ്യൻ രാജ്യത്തിലെ റോഡുകൾ കണ്ടത്. അത്തരം റോഡ് നമ്മുടെ നാട്ടിൽ നാം സ്വപ്നം കണ്ടത് അദ്ദേഹം യാഥാർത്ഥ്യമാക്കി. അത് മാത്രമല്ല, വികസിത രാജ്യങ്ങളുടെ റോഡുകളിലേക്കാൾ നിലവാരവും സ്റ്റാൻഡേർഡും ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡലാണ് മോഡലുള്ള ഏറ്റവും അത്യാധുനിക സംവിധാനമുള്ള റോഡുകൾ. ഇന്ന് അമേരിക്കക്കാർ ഇവിടെ വരുമ്പോൾ ഈ റോഡുകൾ കണ്ട് അവർ വിസ്മയപ്പെടണം എന്ന രൂപത്തിലുള്ള റോഡുകളാണ്. ആ റോഡുകൾ റോഡ് ഗതാഗത രംഗത്ത് വലിയ മാറ്റം, അത്ഭുതകരമായ മുന്നേറ്റമാണ് നമ്മുടെ നാട്ടിൽ റോഡ്. ഭാരതത്തിന്റെ തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഇന്ന് എല്ലാ, അതുകൂടാതെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളെയും ഈ ദേശീയ പാതകളുമായി ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ള പ്രത്യേക പദ്ധതികൾ, അതുകൂടെ ഗ്രാമീണ റോഡുകൾ ഈ രംഗത്താം വലിയ കുതിച്ചുകയറ്റം ഉണ്ടാക്കി. ഇതിന്റെ ഫലമായി ഗ്രാമീണ മേഖലയിൽ, വികസനമെത്താത്ത ഗ്രാമീണ മേഖലയിൽ എത്തി. എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുള്ള ആ കണക്ക് പ്രകാരം തൊഴിലില്ലായ്മ നാല് ശതമാനത്തിൽ മാത്രമാണ്. ഇവിടെ വൻതോതിൽ ഏഴ് ശതമാനം, എട്ട് ശതമാനം, പത്ത് ശതമാനം ഒക്കെ ഉണ്ടായിരുന്നു തൊഴിലില്ലായ്മ. ആ ഗ്രാമീണ മേഖലയിലെ തൊഴിലാളികൾക്കും പാവപ്പെട്ടവർക്ക് ആ ഒക്കെ ഈ മേഖലയിൽ വലിയ ജോലി അവസരമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ എന്താ പറയുന്നത് അസ്ഥിര അസ്ഥിര തൊഴിൽ സ്ഥിരതയില്ലാത്ത മേഖലയിലെ തൊഴിലാളികൾ ധാരാളം പേർക്ക് ഇന്ന് തൊഴിലവസരങ്ങൾ ലഭിക്കാൻ ഇടയായി. അതുപോലെ റെയിൽവേ രംഗത്ത് വന്നിട്ടുള്ള മാറ്റം നമുക്കറിയാം. റെയിൽവേ രംഗത്ത് കോൺഗ്രസ് ഭരണ രംഗത്ത് റെയിൽവേ ഉണ്ട്, ഞങ്ങൾ വലിയ കാര്യങ്ങൾ രാജധാര പോലെ റെയിൽ അവർ സംഘടിപ്പിച്ചു എന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾ പ്രസംഗിക്കാൻ വേണ്ടി പറയുന്നത്. നിങ്ങൾ നോക്കൂ, കേരളത്തിലെ നമ്മളെല്ലാം ഈ ഒരു പുതിയ തലമുറയ്ക്ക് പ്രത്യേകിച്ചറിയാം, കേരളത്തിന്റെ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കാത്ത് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് ട്രെയിൻ വന്നു കഴിഞ്ഞാൽ അവിടെ ദുർഗന്ധമായി മൂക്കടച്ച് നിൽക്കുന്നതായിരുന്നു. ഇന്ത്യൻ റെയിൽവേ ലോകത്തിലെ ഏറ്റവും വലിയ കക്കൂസായിരുന്നു. അവിടേക്കാണ് ഇതിനകത്ത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ അവർ യാത്ര ചെയ്യുമ്പോൾ അവിടെ ആ മലമൂത്ര വിസർജനം ഈ പാതയിലേക്കും ഈ സ്റ്റേഷനിലേക്കും ആയിരുന്നു. അവിടെ ആളുകൾ വന്ന് ആ ട്രെയിൻ പാതയും പാളയും സ്റ്റേഷനിൽ വൃത്തിയാക്കുന്നത് നമ്മൾ നേരിട്ട് കണ്ടുള്ളതാണ്. ഇന്നെല്ലാം ബയോ ബയോ ടോയ്ലറ്റുകളാക്കി മാറ്റി. അത് തന്നെ വലിയ അത്ഭുതമാണ്. വലിയ രംഗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോൾ അഭിമാനത്തോട് നിൽക്കാം. റെയിൽവേ സ്റ്റേഷനുകൾ കേരളത്തിലും ഇന്ത്യയിലും പ്രത്യേക എല്ലാം ആക്കാനാണ്. പക്ഷെ ഇപ്പൊ സെലക്ടഡ് ആയിട്ടുള്ള റെയിൽവേ സ്റ്റേഷനുകൾ എന്താണ്, വലിയ പഞ്ചനക്ഷത്ര ഹോട്ടലാണ്. നമ്മൾ എവിടെയാണ് റെയിൽവേ സ്റ്റേഷനിൽ തന്നെയാണോ ചെന്ന് കയറുക എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലുള്ള അത്യാധുനിക സംവിധാനങ്ങളുള്ള നമ്മുടെ എന്താ പാവപ്പെട്ട ആളുകൾക്കും ശാരീരിക വൈ വൈകല്യവും ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് പോലും യാത്ര ചെയ്യാനും എത്തി അവർക്ക് സഞ്ചരിക്കാനും ഒക്കെ കഴിയുന്ന രൂപത്തിലുള്ള അത്യാധുനികമായ റെയിൽവേ സ്റ്റേഷനുകളാണ്. അതുപോലെ പുതിയ ട്രെയിനുകൾ, Vande Bharat express, bullet train. ആ ബുള്ളറ്റ് ട്രെയിൻ ഏതാനും ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ നമുക്ക് യാഥാർത്ഥ്യം. നരേന്ദ്രമോദി സർക്കാരിന്റെ ഈ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ ഗുജറാത്തിനെയും മുംബൈയെയും ബന്ധിപ്പിക്കുന്ന രൂപത്തിലുള്ള ബുള്ളറ്റ് ട്രെയിൻ, അതൊക്കെ ജപ്പാനിലും അമേരിക്കയിലും ചൈനയിലും മാത്രം കണ്ടുള്ള, എന്തിനാ ഇവിടെ കൊണ്ടുവരുന്നത് എന്നാണ് ചോദിച്ചത് കമ്മ്യൂണിസ്റ്റുകാർ. പക്ഷേ നിങ്ങൾ മനസ്സിലാ, അത് യാഥാർത്ഥ്യമാവും. ലോകത്തുള്ള എല്ലാ നന്മകളും എല്ലാ നന്മകളും നല്ല കാര്യങ്ങളും ലോകത്തിലെ എല്ലാ വികസന കാര്യങ്ങളും ഇവിടെയും വരണം. അല്ല വിദേശ രാജ്യത്തേക്ക് പോയി അത്ഭുതപ്പെട്ട് നിൽക്കുകയല്ല, ഇവിടെ ഇതെല്ലാം ആസ്വദിക്കണം എന്ന് ഉദ്ദേശിച്ച് റെയിൽവേ രംഗത്ത് വലിയ മാറ്റം. എന്ന് മാത്രമല്ല, ഇതിലൂടെ വന്ദേ ഭാരത് അടക്കമുള്ള അത്യാധുനിക ട്രെയിനുകളെല്ലാം വിദേശ നിർമ്മിതമല്ല, ഇന്ത്യൻ നിർമ്മിതമാണ്. അതാണ് മേക്ക് ഇൻ ഇന്ത്യ എന്ന ഒരു പദ്ധതി നരേന്ദ്രമോദി സർക്കാർ വന്നപ്പോഴേ കൊണ്ടുവന്നു. ആ രംഗത്താണ് അദ്ദേഹം റെയിൽവേ എഞ്ചിനുകൾ പാത നിർമ്മാണം, ഇതെല്ലാം ഇന്ത്യ ഇന്ത്യയുടെ കണ്ടുപിടുത്തങ്ങളാണ് കൂടുതലും ഇത് ഉപയോഗിക്കുന്നത്. ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാരും ഇന്ത്യയിലെ പ്രഗത്ഭരായ ആളുകൾ നിർമ്മിച്ച ട്രെയിനുകളാണ് കൂടുതലും ഇതെല്ലാം ഉള്ളത്. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടതാണ്, പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ നാം ഉപയോഗിച്ച മിസൈലുകളും അതുപോലെ യുദ്ധോപകരണങ്ങളും എല്ലാം തന്നെ മഹാഭൂരിപക്ഷവും ഇന്ത്യൻ നിർമ്മിതമാണ് എന്ന് നമുക്ക് ബോധ്യമായി. അപ്പൊ ഇന്ത്യക്ക് ഇതൊക്കെ കഴിയും. അമേരിക്കയിലെ പെന്റഗണിൽ ഇരിക്കുന്ന ശാസ്ത്രജ്ഞന്മാർ പോലും ഭാരതത്തിൽ നിന്നുള്ള ആളുകളും ആണ് കൂടുതലുള്ളതെന്ന് ധാരാളം പറയാറുണ്ട്. അതുകൊണ്ട് കഴിവുള്ള ധാരാളം ആളുകൾ വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിനെ തടഞ്ഞ് അവരെല്ലാം കഴിവുകൾ ഇവിടെ ഇന്ത്യയിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ വമ്പിച്ച പരിവർത്തനം ഉണ്ടാക്കാൻ കഴിയുമെന്ന് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് മേക്കിംഗ് ഇന്ത്യ പദ്ധതി റെയിൽവേ രംഗത്ത് മാത്രമല്ല, ഇന്ത്യയുടെ എല്ലാ ശാസ്ത്ര സാങ്കേതിക മേഖലയും എല്ലാം വൻ പുരോഗതിക്ക് വേണ്ടി മേക്കിംഗ് ഇന്ത്യ എന്ന പദ്ധതി അദ്ദേഹം നടപ്പാക്കുന്ന വഴി വലിയ മാറ്റമാണ് ഉണ്ടാക്കിയത്.
യെസ് സർ, വ്യക്തമാണ്. എന്തായാലും രാജ്യത്ത് മികച്ച പദ്ധതികൾ നടപ്പിലാക്കുക വഴി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സർക്കാർ കൂടുതൽ വിപുലമായ രീതിയിൽ രാജ്യത്തെ വളർത്തി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ജപ്പാനെ തടഞ്ഞ് അല്ലെങ്കിൽ ജപ്പാനെ തഴഞ്ഞ് ഇതാ ലോക സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യ മുന്നേറുന്ന കാഴ്ച. ലോക സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യ നാലാം സ്ഥാനത്തേക്ക് കുതിച്ചുയരുന്ന കാഴ്ച സാധ്യമായതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇച്ഛാശക്തിയുടെ ഫലം കൊണ്ട് മാത്രമാണ്. വ്യക്തമാണ്. Thank you sir.